പരിപാവന പാതേ പതിനായിരമഴയേ പരിപാലനമേകൂ താതാ. പരിപാവന പാതേ പതിനാ
pavaratty perunnal ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് papa frames എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും മനോഹരമായിട്ടുള്ളൊരു പെരുന്നാൾ ഗാനം അതിൻ്റെ ടീസർ ഇന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിലീസിനായിട്ട് പത്തരമാറ്റിലെ നമുക്ക് എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള വിഷ്ണു ബാലകൃഷ്ണൻ, നമുക്ക് എല്ലാവർക്കും അറിയാം, പത്തരമാറ്റ് സീരിയലിലൂടെ അറിയാം, സിനിമ ഇങ്ങനെ വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിഷ്ണു ആണ് അതിനായിട്ട് നമ്മുടെ ഗസ്റ്റായിട്ട് ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ വിഷ്ണുവിനെ കൊണ്ടുവന്നത് നമ്മുടെ സ്വന്തം വിമിത ചേച്ചിയാണ്. വിമിത ചേച്ചി, വിഷ്ണുവിനെ ഞാൻ ആദ്യം വിമിത ചേച്ചി ചോദിച്ചിട്ട് തുടങ്ങാണ് കേട്ടോ.
ഉം.
വിഷ്ണുവിനെ
അമ്മയിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ,
ഉം.
അതെ അമ്മയിൽ നിന്ന് തുടങ്ങാം.
ഓവർടേക്ക് ചെയ്യണ്ട.
നമ്മളിങ്ങനെ പെരുന്നാൾ പാട്ട് വിമിത ചേച്ചിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം എന്താ, മ്യൂസിക് ചെയ്തിരിക്കുന്നത് നമ്മുടെ ടിറ്റോ ചേട്ടനാണ്.
ആഹാ. അതെ.
അപ്പോൾ അതുകൊണ്ട് ചേച്ചിയെ സംബന്ധിച്ചത് ഭയങ്കര സ്പെഷ്യലാണ്.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ലോഞ്ച് ചെയ്യാനായിട്ട് ഒരു ഗസ്റ്റിനെ വേണമെന്ന് പറഞ്ഞപ്പോൾ വിഷ്ണുവിനെ വിളിച്ച സമയത്ത് വിഷ്ണു അതെങ്ങനെ വരാനായിട്ട് ഓക്കെ ആയിരുന്നോ?
ആ. വളരെ സിമ്പിളായിട്ട്. വ പറഞ്ഞ് തീരുന്നതിന് മുൻപ് തന്നെ ഞാൻ "ഓ ചേച്ചി ഞാൻ വരാലോ" എന്ന് പറയുകയാ ചെയ്തേ. ആ കാര്യത്തിലൊരു ബുദ്ധിമുട്ടും കാണിച്ചിട്ടില്ല.
അതിൻ്റെ റീസൺ ടിറ്റോ ചേട്ടൻ തന്നെയാണോ? ടിറ്റോ ചേട്ടൻ്റെ മ്യൂസിക്കിലൂടെ വരുന്നൊരു ഒരു സോങ് ആണ് എന്നറിഞ്ഞപ്പോഴാണോ ഇങ്ങനെ വരാനുള്ള ആ ഒരു ഒരു സന്തോഷം കൂടുതൽ തോന്നാനുള്ള കാരണം അതാണോ?
തീർച്ചയായും തീർച്ചയായും. അല്ല, ആക്ച്വലി ഈ ടീം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. നമ്മളെന്താ വെച്ചാൽ ഇപ്പോൾ papa frames എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ ഒന്ന് രണ്ട് വർഷമായല്ലോ കാണുന്നു. പത്തരമാറ്റിൽ വന്നതിന് ശേഷം പുത്തൂര് വരുമ്പോഴൊക്കെ പാപ്പ ഫ്രെയിംസിനെ കുറിച്ച് പറയും. പിന്നെ ടിറ്റോ ചേട്ടനെ കാണുമ്പോഴൊക്കെ ഈ ടീമിനെ കുറിച്ച് പറയും. എ- എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും അങ്ങനെ ഒരു ടീമിലൂടെ വന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഒരു ടീമിൻ്റെ ഭാഗമാവുക അല്ലെങ്കിൽ ഒരു ടീമിൻ്റെ പ്രവർത്തനങ്ങൾ കാണുക എന്നൊക്കെ പറയുന്നത് നല്ല കൃത്യമായിട്ട് അച്ചടക്കത്തോടു കൂടെ പോകുന്നൊരു ടീമാണ്. അപ്പോൾ അവരുടെ എന്ത് പരിപാടിക്കും നമ്മൾ സഹകരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പോൾ അവരുടെ പരിപാടിയാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓക്കെ, അടിപൊളി.
ആ ഒരു നമുക്കറിയാം pavaratty യിൽ വിഷ്ണു ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, പെരുന്നാളിന് വന്നിട്ടുണ്ട്, pavaratty പെരുന്നാളിന്.
ഇല്ല ഇല്ല വന്നിട്ടില്ല. ഇപ്പോൾ ഈ വർഷം ഇപ്പോൾ ചേച്ചി പറഞ്ഞപ്പോഴാണ് തൃശ്ശൂരുകാർക്ക് ഡബിൾ ബോണാസയാണ്. കാരണം ആ, സാധാരണ ഈ പറയുന്ന പോലെ പൂരവും ഇത് ഒരുമിച്ച് വരുന്നതിന് പകരം ഇപ്രാവശ്യം രണ്ടായി കിട്ടി.
രണ്ടും ആഘോഷിക്കാനുള്ളൊരു ചാൻസ് കിട്ടുന്നുണ്ട് ഇപ്രാവശ്യം.
ആ രണ്ടും ആഘോഷിക്കാനുള്ള ഒരു ചാൻസ് കിട്ടി. അത് ഈ പറഞ്ഞ പോലെ തന്നെ വലിയൊരു ഏഹ്, പരിപാടിയാണ്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും, കാരണം കേരളത്തിൽ അറിയാലോ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് എവിടെ പോയി കഴിഞ്ഞാലും നമ്മൾ പുറത്തൊക്കെ ചെന്നിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴും വലിയൊരു ഫാക്ടറാണ് തൃശ്ശൂർ, തൃശ്ശൂർ പൂരം എന്നൊക്കെ പറയുന്നത്. അപ്പം അതിനോട് തന്നെ ഒപ്പം നിൽക്കുന്ന ഒന്നാണ് pavaratty പെരുന്നാളും. അപ്പം അതുപോലെ ആ, അത് രണ്ടും ആ, രണ്ട് ദിവസങ്ങളിലായിട്ട് ആൾക്കാർക്ക് കാണാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു സംഭവം. അത് ഈ വർഷം ആയി. ആ വർഷത്തിൽ തന്നെ ടിറ്റോ ചേട്ടൻ മ്യൂസിക് ചെയ്തൊരു ആൽബം ചെയ്യാൻ പറ്റി. അതിൻ്റെ ടീസർ ലോഞ്ചിങ്ങിന് എനിക്ക് എത്താൻ പറ്റി. പിന്നെ ഈ ബുധനാഴ്ചകളിൽ സ്പെഷ്യൽ കുർബാനയൊക്കെ നടക്കുന്ന ഒരു ദിവസമാണെന്ന് ചേച്ചി പറഞ്ഞു. അന്നത്തെ ഒരു ദിവസം തന്നെ നട നടയിലെത്താൻ പറ്റി എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഭയങ്കര പോസിറ്റീവ്.
ഇന്ന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ടല്ലേ വിഷ്ണുവിനെ സംബന്ധിച്ച്? ഇന്ന് ഒറ്റ ലോഞ്ചല്ല, രണ്ട് ലോഞ്ച് ഉണ്ട്.
ആ അതെ അതെ അതെ, രണ്ട് ലോഞ്ചാണ്.
നമ്മുടെ സിനിമയുടെ ഒരു ടീസർ ഇന്നാണല്ലേ ലോഞ്ച് ചെയ്തിട്ടുള്ളത്.
അതെ അതെ. പത്തരമാറ്റിൽ വരുന്നതിന് മുമ്പ് ചെയ്തൊരു ഫിലിമാണ്. ഏകദേശം ഇപ്പോൾ ഒരു ഒന്നൊന്ന് ആ രണ്ട് വർഷത്തോളമായി.
പടം എല്ലാം കഴിഞ്ഞിരുന്നിട്ട് ഇതിൻ്റേതായിട്ടുള്ള കുറേ സിനിമയാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവില്ല, അങ്ങനെ നിന്ന് പോയതാണ്. പക്ഷേ നല്ലൊരു നാട്ടിൻപുറത്തെ ചെറിയ ഒരു ദിവസം നടക്കുന്നൊരു കഥയാണ്. അപ്പം അങ്ങനെയാണ് ഇത് ലാൽജോസ് സാറ് കാണുന്നത് കണ്ട് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ പ്രസൻറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വലിയൊരു വലിയൊരു ജൈത്രയാത്ര എന്ന് തന്നെ പറയാം. അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഏഴാം തീയതി അതിൻ്റെ ഒരു ഫസ്റ്റ് പ്രിവ്യൂ ഒരു സെലിബ്രിറ്റി ഷോ എറണാകുളത്ത് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒൻപതാം തീയതി കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും, എല്ലാ തിയേറ്ററൊന്നും പറയുന്നില്ല, നമ്മുടെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം ലാലേട്ടൻ്റെ തുടരും ഇങ്ങനെ സൂപ്പർ ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് തിയേറ്ററുകളുടെ എണ്ണത്തിൽ ചെറിയൊരു പരിമിതിയുണ്ട്.
ഉം.
എന്നാലും അത്യാവശ്യം എല്ലാ ജില്ലകളിലും അത്യാവശ്യം നല്ല നല്ല ടോപ്പ് മോസ്റ്റിൽ നിൽക്കുന്ന തിയേറ്റേഴ്സ് തന്നെ കിട്ടുന്നുണ്ട്. തിയേറ്റർ ലിസ്റ്റ് വരാൻ ഇന്നോ നാളെയായിട്ട് വരും.
ആ.
അപ്പോൾ ഇന്ന് അതിൻ്റെ ട്രെയിലർ ഇപ്പം ദേ നാല് മണിക്ക് ലോഞ്ച് ചെയ്തു. അതും വലിയൊരു സന്തോഷം.
അപ്പൊ നമ്മൾ ഈ ഒരു ട്രെയിലർ കാണുന്ന സമയത്ത് തന്നെ അതിൽ എത്രമാത്രം തമാശകൾ, നമ്മളിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും.
ആ.
അതിലൊരു എ, മനസ്സിലായത് ഒരു മരണ വീട്ടിലെ, അതൊരു സെറ്റയർ പോലെ മരണ വീട്ടിലെ നല്ല മരണം സാധാരണ നമുക്ക് വിഷമത്തോടു കൂടെ കാണുന്ന കാര്യമാണ്.
ആ.
പക്ഷെ ഈ ട്രെയിലർ കാണുമ്പോൾ നമ്മളിങ്ങനെ ചിരിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ കുറെ കാര്യങ്ങൾ ചേച്ചി കണ്ടില്ലേ?
<chuckles> ഉവ്വ് ഉവ്വ് ഉവ്വ്. നല്ല നന്നായിട്ടുണ്ട്.
ആ,
ഏഹ് കാണണംന്നൊരു തോന്നല് ആ ട്രെയിലറിൽ തന്നെ വരുന്നുണ്ട്.
നമുക്കിപ്പോ
അതെ അതെ, നമ്മളെന്ന് വെച്ചാൽ കൂടുതലായിട്ട് ഇങ്ങനെ വൽ ഭയങ്കര ട്വിസ്റ്റോ അല്ലെങ്കിൽ ഗിമിക്കുകളോ അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
ആ.
ഭയങ്കര സിമ്പിളായിട്ട് എല്ലാ ഫാമിലി ഓഡിയൻസിനും ഒരുപോലെ കാണാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു നാട്ടുമ്പുറത്തെ വള്ളുവനാടൻ നാട്ടുമ്പുറത്ത് നടക്കുന്ന ഒരു ദിവസത്തെ ഒരു കഥ, അതാണ്.
ഉം.
ലൈൻ അങ്ങനെയാണ് വരുന്നത്.
ആ.
ഔട്ട്ലൈൻ അങ്ങനെയാണ്,
ഇങ്ങനെ ഫ്രീ ആയിരുന്ന് ചിരിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് നമുക്ക് ഈ ട്രെയിലർ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്.
കാണാൻ പറ്റും.
അപ്പോൾ എല്ലാവരും ആ ട്രെയിലറും കാണാം അല്ലേ?
അതെ, അതെ.
ട്രെയിലർ ഇപ്പൊ കാണാം, അത് കഴിഞ്ഞിട്ട് സിനിമ വരുമ്പോൾ സിനിമയും കാണാം.
അതെ.
സിനിമയും കാണാം തീർച്ചയായും.
അതെ. ഒരാഴ്ചയേ ഉള്ളൂ ഗ്യാപ്പ് അല്ലേ?
അതെ അതെ, മെയ് ഒൻപതിനാണ് പടം റിലീസ്.
അപ്പൊ എന്തായാലും ഫിലിമിന്റെ കാര്യത്തിൽ ഓൾ the very best, അടിപൊളി ആവട്ടെ, ഇതൊരു തുടക്കമാവട്ടെ. ഇനി ഒരുപാട് ഒരുപാട് സിനിമകളിലൊക്കെ ആ, നല്ല നല്ല റോളിലൊക്കെ നമുക്ക് കാണാൻ പറ്റട്ടെ അല്ലേ?
ആ, പിന്നെ തീർച്ചയായിട്ടും.
സീരിയലിന്റെ കാര്യത്തിൽ ഹീറോ ആണ്, ഹീറോ നമ്പർ വൺ എന്ന് പറയാം.
അതെ. അതെ.
ഫാൻസ് ഇങ്ങനെ എത്ര പേരാ എപ്പോഴും ഇപ്പൊ നമ്മൾ ഇവിടെ വരുമ്പോ തന്നെ ഒരുപാട് പേര് വിഷ്ണുവിനെ ഫാൻസ് വരുന്നുണ്ട്.
അതെ. ആ. ആ ആ ഒരുപാട് പേര്. <chuckles> ഒരുപാട് സ്ഥലങ്ങളിന്ന് ഇവിടെ നമ്മുടെ നാട്ടീന്നല്ല, പുറ പുറത്തുന്നാണ്.
അപ്പൊ എന്താ, അതെ അതെ,
എൻ്റെ കുറേ ഫ്രണ്ട്സ് പുറത്തുന്ന് വിഷ്ണുവിൻ്റെ കണ്ണിനെ പറ്റി ഒരുപാട് പുകഴ്ത്തി പറയുന്നുണ്ട്.
ആ ഒരു ശരിക്കും ഒരു പ്രത്യേകതയുള്ള കണ്ണ്, നമ്മള് നോട്ട് ചെയ്യുന്ന ഒരു കണ്ണ് അല്ലേ?
<chuckles> ആ, അതെ. ആ, അതെ, അതെ.
അതിപ്പോൾ വേറൊരു സന്തോഷം കൂടെ പറയാം. നമ്മുടെ ഈ പത്തരമാറ്റിൽ സൗത്ത് ഇന്ത്യയുടെ ഒരു ഇപ്പോൾ ഒരു ടി ആർ പി റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തെലുങ്ക്, കന്നഡ, തമിഴ് ഈ മൂന്ന് ഭാഷകളിൽ വിത്ത് മലയാളവും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ടോപ്പ് മോസ്റ്റിൽ നിൽക്കുന്ന റേറ്റിങ്ങിൽ നിൽക്കുന്ന ഒരു സീരിയൽ ഇപ്പോൾ പത്തരമാറ്റാണ് എന്ന് പറഞ്ഞിട്ട് റീസെൻ്റ് ആയിട്ട് ഒരു റിപ്പോർട്ട് ഇപ്പോൾ
ആഹാ,
അത് ഞങ്ങള് രണ്ടുപേരും.
വന്നു.
കൺഗ്രാചുലേഷൻസ് രണ്ടുപേർക്കും.
അതെ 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 അതെ
<laughs> ഞങ്ങള് രണ്ടുപേരും കൂടി.
അപ്പൊ അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാവല്ലേ?
ആ, അതെ, അതെ.
പത്തരമാറ്റ് ടീം മൊത്തം അടിച്ചു, ഓൾറെഡി അടിച്ചു പൊളിയാണ്.
ആണാണ്.
എപ്പോഴും എൻജോയ്മെന്റും അടിച്ചുപൊളിയും ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഒരു ആ, എന്താ പറയാ, ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സന്തോഷ മുഹൂർത്തം.
ഞങ്ങള് ഏറ്റവും ടോപ്പായിട്ട് ഇങ്ങനെ നിക്കാണ്.
അതെ,
അതെ, അത് നമ്മുടെ ഈ കേരളത്തിലല്ലാതെ കുറച്ച് സൗത്ത് ഇന്ത്യ എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്രയും
<laughs> ഉം.
കേരളത്തിൽ ഓൾറെഡി ടി ആർ പി റേറ്റിംഗിൽ നമ്പർ വൺ
ലാംഗ്വേജസിൽ നമ്മൾ ഫസ്റ്റ് തന്നെയാണ്,
നമ്പർ വൺ ആണ്.
തന്നെയാണ്. ഇപ്പോ സൗത്ത് ഇന്ത്യയിൽ നോക്കുമ്പോ തന്നെ നമ്പർ
നമ്പർ വൺ ആയിട്ട്
നമ്പർ വൺ
വൺ ആയി അല്ലേ?
ഉം.
ആയി എന്ന് പറഞ്ഞപ്പോൾ വലിയൊരു സന്തോഷം. ഞങ്ങൾ തന്നെ ഏ നമ്മളാണോ?
ഇതെങ്ങനെ?
എന്നൊക്കെ.
എങ്ങനെ ഞങ്ങൾക്ക് വട്ടായതാണോ അതോ കാണുന്നവർക്ക് വട്ടായതാണോ?
ആ, സത്യം.
അപ്പൊ എന്തായാലും നമ്മൾ അതിങ്ങനെ അൺബിലീവബിൾ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വിഷ്ണുവിന്റെ സിനിമ വരുന്നത്. അത് നിങ്ങളുടെ ടീമിന് മൊത്തം ഈ പറഞ്ഞതുപോലെ ഒരു സന്തോഷത്തിന്റെ ഒരു സമയമാണല്ലോ.
ആ ആ ഓ വലിയ സന്തോഷമുള്ളൊരു.
അപ്പൊ അങ്ങനെ മൊത്തം ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. വീണ്ടും നമുക്ക് ടിറ്റോ ചേട്ടൻ മ്യൂസിക് നൽകിയ നമ്മുടെ ആൽബത്തിനെ കുറിച്ച്
ആ.
അതെ അതെ, ആൽബത്തിലേക്ക് വരാം.
പറയാം. മഞ്ജരിയാണ് അത് പാടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോ ആ ടീസറിൽ ആ ഒരു കുറച്ച് നമുക്ക് പാട്ടിന്റെ ചെറിയൊരു പോർഷനാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷെ അത് കേട്ട് കഴിഞ്ഞപ്പോ എന്താ വിഷ്ണു വിഷ്ണുവിന്റെ അഭിപ്രായം എന്താ? ടിറ്റോ ചേട്ടൻ നന്നായിട്ട് മ്യൂസിക് ചെയ്തിട്ടുണ്ടോ?
അതന്നെ ഒരു ടിറ്റോ ചേട്ടൻ സകലകലാ വല്ലഭനായതുകൊണ്ട് നമുക്ക് അതിനെ കൂടുതൽ ഇതാവേണ്ട ആവശ്യമില്ല. പുള്ളിക്കാരൻ ഈ പറഞ്ഞ പോലെ അഭിനയമാണെങ്കിലും ആങ്കറിങ് ആണെങ്കിലും മ്യൂസിക് എല്ലാം, പിന്നെ തബലിസ്റ്റാണ്, എല്ലാം അവിടെ ഓക്കെയാണ്.
എന്ത് കൊടുത്താലും ചെയ്യല്ലേ.
അങ്ങനത്തെ ഒരു മനുഷ്യനാണത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഇവിടെ തന്നെ എല്ലാ കലാകാരൻ, അതാണ് മറ്റൊരു വലിയൊരു ഹൈലൈറ്റ്. നമ്മൾ പുറത്തുനിന്നൊന്നും നമുക്ക് ആരെയും നമുക്കൊരു പാട്ടാകുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ഫെയിം ആയിട്ടുള്ളൊരു സിംഗർ വേണമെന്നുള്ളതുകൊണ്ട് മാത്രം മഞ്ചേരിയിലേക്ക് എത്തി. ബാക്കി അതിൻ്റെ എല്ലാ അണിയറ പ്രവർത്തകരും ഇവിടെ തന്നെയാണ്. അതാണ് ഇതിൻ്റെ ഒരു പാവർട്ടിക്കാരാണ്.
പാവറട്ടിക്കാരാണ് എല്ലാവരും.
പാവർട്ടിക്കാരുടെ ഒരു പരിപാടി നടക്കുന്നു, പാവർട്ടിക്കാരിലെ എല്ലാ കലാകാരന്മാരും കൂടിയിട്ടൊരു പാട്ട് അങ്ങോട്ട് ഇറക്കുന്നു. ഒരു വേറെ ലെവലിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ടീമാണ്. അതിനെ പാടാൻ manjari ഓൾമോ നമുക്കറിയാം ഒബ്വിയസ്ലി അത്രയും മലയാളത്തിൽ തന്നെ അത്രയും ഭയങ്കര മെലോഡിയസ് ആയിട്ടുള്ള വോയിസ് ഒക്കെ ഉള്ളൊരു സിംഗറാണ്. സിംഗർ വന്നു പാടുന്നു. അതിൻ്റെ ടീസർ കണ്ടപ്പോൾ തന്നെ ഭയങ്കര രസമുള്ള ഇതാണ്. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ പാട്ടുകൾക്ക് അങ്ങനെ ഒരു ഇതാണല്ലോ, റിപ്പീറ്റഡ് വാല്യൂ ആണ് പാട്ടുകളിൽ നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അങ്ങനെ റിപ്പീറ്റഡ് വാല്യൂ ഉള്ളൊരു മ്യൂസിക്കാണ്. അതാണ് വലിയൊരു സന്തോഷം. മറ്റേത് എന്താ വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ പല പാട്ടുകളും ഇപ്പോൾ ന്യൂജൻ പാട്ടുകളുടെ വലിയൊരു പ്രശ്നം തന്നെ അതാണ്. ഒരു വട്ടം കേൾക്കും, കേൾക്കുമ്പോൾ നമ്മൾ ഹായ് അടിപൊളി എന്നൊക്കെ പറയും. പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു ആ ഓർത്തിരിക്കാൻ പറ്റില്ല.
ആ ഓർത്തിരിക്കാനുള്ള
പക്ഷേ ഈ പാട്ടിന് ഇപ്പോൾ കേട്ട ആ ഒരു ഇതിൽ വെച്ചിട്ട് തന്നെ നമുക്ക് കൊള്ളാം. ആ മ്യൂസിക് നമ്മുടെ ഇതിൽ ആ ഒരു സ്റ്റാർട്ടിങ് ആണെങ്കിലും ആ ആ ഒരു ബെല്ലിൻ്റെ ഒക്കെ ഒരു I mean jingle bells അതൊക്കെ ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു മെലോഡിയസ് ആയിട്ടുള്ള നല്ലൊരു രസം. പിന്നെ അത് ഈ മെയിൻ നമ്മളാ ഇതിൻ്റെ മുന്നിൽ നിന്നിട്ട് I mean അവിടെ നിന്ന് കേട്ടപ്പോൾ തന്നെ ആ
ആ, നമ്മുടെ ചർച്ചിന്റെ ഫ്രണ്ടിൽ
പള്ളിയുടെ മുന്നിൽ.
ചർച്ചിന് ഞാൻ അതാണ് അത് കേട്ടോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ മൊത്തത്തിൽ ഭയങ്കര വേറൊരു ആംബിയൻസ്.
ആ.
നമ്മൾ മൊത്തം ആ ശരിയാ, അത് ശരിയല്ലേ, നമ്മൾ മൊത്തം നല്ലൊരു ആ അവിടെ നിന്ന് നമ്മള് നമ്മുടെ ഔസേപ്പിതാവിന്റെ പാട്ട് ലോഞ്ച് ചെയ്യുന്നു.
ആ, അതെ. പള്ളിയുടെ ആ നടയിൽ തന്നെ നമുക്ക് ശാന്തിയായിട്ടത് ആ പാട്ട്.
അത് നമ്മുടെ ഒരു പ്രത്യേക ഫീലാണ്.
ആ.
അതെ അതെ
ആക്ച്വലി നമ്മൾ ആ പാട്ട് മുഴുവൻ കേട്ടിട്ടില്ല, ചെറിയൊരു പോർഷനാണ് അത് വെച്ചിട്ടാ പറയണത്.
ആ, ഞാൻ
ഈ പാട്ട് ഇനി മുഴുവൻ കേൾക്കാനായിട്ടുള്ളൊരു ഒരു ഒരു എന്താ പറയാ ഒരു കൗതുകം നമുക്ക് തരുന്നുണ്ടല്ലേ.
അതെ ഉണ്ട് ഉണ്ട്. അതാ ഞാൻ പറഞ്ഞു, ആ ഒരു റിപ്പീറ്റഡ് വാല്യൂ ഉള്ളൊരു സംഭവം അതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കത് അത് വീണ്ടും കേൾക്കാനും ഇപ്പം തന്നെ I mean കാണാനുള്ളൊരു ഇതിൽ തന്നെയാണ്. എന്തായാലും പെരുന്നാൾ ദിവസം പാവർട്ടിക്കാർക്കും അത് കഴിഞ്ഞാൽ പിന്നെ കേരളം മൊത്തവും നമുക്കത് യൂട്യൂബിലൂടെ കാണാം,
എല്ലാവർക്കും ആസ്വദിക്കാം അല്ലേ?
ആസ്വദിക്കാം.
ആ, ചേച്ചി ഒരു കാര്യം ചോദിക്കട്ടെ, ടിറ്റോ ചേട്ടൻ മ്യൂസിക് ചെയ്തതിനെ പറ്റി ചേച്ചിയുടെ അഭിപ്രായം എന്താ?
ആ. <chuckles> വീട്ടിലാണല്ലോ ഈ മ്യൂസിക് ടിറ്റോചേട്ടൻ ചെയ്തിരുന്നത്. ഞാൻ ഇത് ശരിക്കും ടിറ്റോചേട്ടൻ തൊണ്ണൂറ്റാറിൽ ചെയ്തേക്കണ ഒരു മ്യൂസിക്കാണ്. അപ്പം അന്ന് ടിറ്റോചേട്ടൻ ഒരു കാസറ്റ് ഇറക്കിയിട്ടുണ്ട്. അതിൽ ഏകദേശം ഒരു എട്ട് പാട്ടോളം ഉണ്ട്.
ആ.
അപ്പം അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന പാട്ടായിരുന്നു ഇത്.
ആ.
അപ്പം ഈ പാട്ട് അതിലത്തെ തന്നെ രണ്ട് മൂന്ന് പാട്ടുകൾ മുൻപ് നമ്മുടെ പെരുന്നാൾക്ക് ഇതുപോലെ തന്നെ പലരെ കൊണ്ടും പാടിച്ചിട്ടുണ്ട്.
ആ. ആ.
അപ്പം അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടായിരുന്നു. അപ്പം ആ വരികൾ പക്ഷേ ഈശോനെ പറ്റിയുള്ളൊരു വരികളായിരുന്നു. അത് മാറ്റി ഇപ്രാവശ്യം അത് ഔസേപ്പിതാവിൻ്റെ പാട്ടിൻ്റെ വരികളാക്കി മാറ്റി വീണ്ടും ട്യൂൺ ചെയ്തതാണ്.
പിതാവിനെ കുറിച്ചാക്കി.
അപ്പോൾ ആ ട്യൂൺ ചെയ്തപ്പോൾ കുറച്ച് സ്വരങ്ങളും അതും ഇതൊക്കെ ഉയർത്തിയും താഴ്ത്തിയൊക്കെ അവിടെ വീട്ടിൽ തന്നെ ചെയ്യുമ്പോൾ എന്നോടൊക്കെ അഭിപ്രായം ചോദിക്കാറുണ്ട്.
ആ, എനിക്കും അതിൽ പങ്കുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്.
വലിയ ഇല്ല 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 എനിക്ക് പാട്ടെന്ന് പറഞ്ഞാൽ ഒന്നും അറിയില്ല. പക്ഷെ പാടുമ്പോൾ രസമുണ്ടോ ഇല്ലേ അതൊക്കെ പറയാനറിയാം. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഇത്രയും ആവാം, ഇത് വേണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ അത് നല്ലതാണ്, പിന്നെ അതിൻ്റെ കോറസ് വേണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അത് രസമുണ്ട്, അത് രസമില്ല എന്നൊക്കെ പറയാൻ നമുക്ക് പറ്റും, അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ടിറ്റു ചേട്ടൻ അതുപോലെ തന്നെ
ആ, അത് നമ്മുടെ ഫാമിലിയുടെ വേറൊരു ഒരു ടച്ച് കൂടെ അതിൽ വരുന്നുണ്ട്. ശോഭിൻ അതിന്റെ ടൈറ്റിലുള്ള പിതാവിന്റെ
ആ ആ അതെ ആ ആ ഒരു ഔസേപ്പിതാവിനെ വരച്ചിട്ടുണ്ട് മോൻ, മൂത്ത മോൻ അതിൽ വരച്ച്. അത് ലിജോ പറഞ്ഞ കാരണം കൊണ്ട് ചെയ്തതാട്ടോ. ലിജോനാണ് വരികളൊക്കെ എഴുതിയത്. കംപ്ലീറ്റ് ഔസേപ്പിതാവിൻ്റെ വരികളാക്കി മാറ്റി അത് അതുപോലെ സെറ്റ് ചെയ്തത് ലിജോനാണ്. മുഴുവൻ വരികളും ശരിക്കും പറയാൻ വെച്ചാൽ മാറ്റേണ്ടി വന്നു, എന്നിട്ട് സെറ്റ് ചെയ്തതാണ്. ലിജോനാണ് അത് ആ ഒരു ഔസേപ്പിതാവിൻ്റെ ഒരു പിക്ചർ അതിൻ്റെ മേലെ വരണം എന്നുള്ളൊരു ആശയം പറഞ്ഞത്. അപ്പോൾ വരയ്ക്കാൻ അവന് ടൈമില്ല, അവൻ വർക്ക് ചെയ്യുന്ന ഒരാളല്ലേ. അപ്പോൾ അവനായിരുന്നു ആ പേരും അതിൻ്റെ ലെറ്റർ സ്റ്റൈലും അതുപോലെ അതൊക്കെ ലിജോൻ്റെ ഒരു ഐഡിയ ആണ്. അപ്പോൾ ആ ഒരു ഫ്രെയിം സെറ്റ് ചെയ്തത് ലിജോനാ. ലിജോ അതിന് വേണ്ടി കുറച്ച് ടൈം കളഞ്ഞിട്ടുണ്ട് ജോലിയുടെ ഇടയിൽ.
ആ, ആ ഒരു ആ, ഇന്ന് നമ്മൾ ലോഞ്ച് ചെയ്ത ആ ഫ്രെയിം അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്.
ആ ഫ്രെയിം അതൊരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പം അത് അവനാ ചെയ്തത്. അവൻ്റെ വരികൾ
സാധാരണ നമ്മൾ ഈ കാണുന്ന ഒരു ഡിസ്കിൻ്റെ ഷേപ്പാണ് എപ്പോഴും കാണുക.
ആ ഡിസ്കിൻ്റെ അത് ചേഞ്ച്
നമ്മളൊരു തിയ ഒരു സോങ്ങിൻ്റെ ലോഞ്ച് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന അതാണ്. പക്ഷെ ഇപ്രാവശ്യം അത് കറക്റ്റ് നല്ല കൺസെപ്റ്റ് അത്.
അതാണ് ആ ഒരു ചിന്തയിലേക്ക് മാറ്റിയത്. കഴിഞ്ഞ വർഷം വരെ ഞങ്ങൾ ഈ ഡിസ്ക് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ആ ഒരു ഒരു ഐഡിയ കൊണ്ടുവന്നതൊക്കെ അവന് നല്ലൊരു ഡിസൈനറാണ് ഓൾറെഡി. അപ്പോൾ ആ വർക്കിൻ്റെ ഇടയിൽ ഇത് മനോഹരമായിട്ട് ചെയ്യാനായിട്ട് സമയം കണ്ടെത്തി.
ആ കറക്റ്റ് യൂട്യൂബിൻ്റെ ഹോം പേജ് പോലെയൊക്കെ തന്നെ അറേഞ്ച്
ആ അതെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെന്താ പാട്ട് ഇവർ കൊയറിൽ ഒരുപാട് റേഡിയോ പ്രോഗ്രാംസ് ചെയ്യാറുണ്ട്. എല്ലാ വർഷവും റേഡിയോ പ്രോഗ്രാം മുൻപൊക്കെ. ഇപ്പോൾ ഒന്നും ആരും അത്ര ലിജോനും ടിറ്റോ ചേട്ടനൊന്നും ഇപ്പോൾ കൊയറിലില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ റേഡിയോ പ്രോഗ്രാംസും അങ്ങനെ കാര്യമായിട്ടില്ല എന്ന് തോന്നുന്നു. പണ്ട് ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് വർഷം എല്ലാ ക്രിസ്മസിനും ഒരു റേഡിയോ പ്രോഗ്രാം ഇവർ ചെയ്യും. അപ്പോൾ ഈ പാട്ടൊക്കെ ടിറ്റോ ചേട്ടൻ വീട്ടിലാണ് ട്യൂൺ ചെയ്യണത്. പാടി പാടി ഇങ്ങനെ കുറേ പ്രാവശ്യം ഇങ്ങനെ നടക്കണ കാണാം, മറന്നു പോവും. പണ്ടൊക്കെ ആകുമ്പോൾ മറന്നു പോകുമ്പോൾ ആ ട്യൂണൊക്കെ ഞങ്ങളെ കൂടെ പറഞ്ഞു നോക്കി നോക്കി. ഞാൻ അതിന് മുമ്പ് മറക്കും. ടിറ്റോ ചേട്ടൻ പറയുന്ന പറഞ്ഞൊക്കെ തരും, ഞാൻ എന്നിട്ട് മറക്കും. ഇപ്പം പിന്നെ സൗകര്യങ്ങളുണ്ട്, മൊബൈലിൽ നമുക്ക് അപ്പോൾ ട്യൂൺ കയറ്റി റെക്കോർഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മറന്നു പോണ പ്രശ്നമില്ല.
റെക്കോർഡ് ചെയ്താൽ
അപ്പം അങ്ങനെയുള്ളൊരു കാലത്ത് ടിറ്റോ ചേട്ടൻ എടുത്ത എഫേർട്ടാണ് ഈ പാട്ട്. അത് അതിൻ്റെ കിട്ടുന്നത് ഇപ്പോഴാണ്.
അതിൻ്റെ റിസൾട്ട് ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് കിട്ടാൻ പോകുന്ന ഇപ്പോഴാണ്.
പിന്നെ അത് മഞ്ജരിയെ കൊണ്ട് പാടിച്ചപ്പോൾ ടിറ്റോ ചേട്ടൻ വീട്ടിൽ പാടിയേക്കാളൊക്കെ ഒരുപാട് മനോഹരമായി പോയി. അത് അത് ഒരുപാട് സ്വരങ്ങളൊക്കെ അതിൻ്റെ മേലേക്ക് എൻ്റെ എത്തി വന്നപ്പോഴേ അതിൻ്റെ അത് വളരെ
വിചാരിച്ചതിനേക്കാളൊക്കെ ഉയരത്തിലെത്തിയല്ലേ?
ആയിരുന്നു നമ്മൾ കാണേണ്ടത്.
കാണേണ്ടിയിരുന്നത്. കറക്റ്റ് അത് എടുത്തിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ടിറ്റോ ചേട്ടൻ ഇങ്ങനെ ടിറ്റോ ചേട്ടന് അത് മനസ്സിലുണ്ടെങ്കിലും ആ സ്വരങ്ങളുടെ എൻ്റെ ഒന്നും എടുക്കാനായിട്ട് പറ്റിയതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ manjari പാടി അത് ഗംഭീരാക്കി. അപ്പോൾ അത് ഇനി ശരിക്കും ഒന്ന് കേൾക്കണം. ചെറുതായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ കേട്ടിട്ടുള്ളൂ. മുഴുവനായിട്ടും നമുക്ക് പെരുന്നാളിൻ്റെ അന്ന് കേട്ട് ആസ്വദിക്കാമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ആസ്വദിക്കാം വരും ദിവസങ്ങളിൽ. അതിനു മുൻപ് വിഷ്ണുവിനോട് ഒരു ചോദ്യം കൂടെ, ഇതാ തൃശ്ശൂർ പൂരം കൂടെ ഇത് നമ്മള് ഇപ്പോ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ഇതൊരു വലിയ ഇന്റർവ്യൂ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ലാസ്റ്റ് ചോദ്യമാണ് കേട്ടോ. ആ, തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച് നമ്മൾ ജസ്റ്റ് മെൻഷൻ ചെയ്തു. തൃശ്ശൂർ പൂരത്തിനൊക്കെ വരാറുണ്ടോ?
വരാറുണ്ട്. തൃശ്ശൂർ പൂരം വരാറുണ്ട്. ഞാൻ എൻ്റെ ചേച്ചിയുടെ ഫാമിലിയൊക്കെ ഇവിടെ അഞ്ചേരിയിലുണ്ട് തൃശ്ശൂർ. അപ്പോൾ ഞങ്ങൾ വരാറൊക്കെ ഉണ്ട് എല്ലാ വർഷവും. ഈ വർഷവും വരണം എന്നൊക്കെയുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ സിനിമയുടെ പ്രൊമോഷൻ്റെ ഒന്ന് രണ്ട് പ്രോഗ്രാമുകൾ ആ ഡേറ്റിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചില മിസ്സായി.
തൃശ്ശൂർ പൂരത്തില് ഏറ്റവും ഇഷ്ടം എന്താ? മേളമാണോ അല്ലെങ്കിൽ വെടിക്കെട്ട്?
മേളം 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 നമ്മുടെ എലഞ്ഞിത്തറ മേളവും പിന്നെ ഫൈനലി നമ്മുടെ കുടമാറ്റത്തിൻ്റെ മുമ്പുള്ള മേളവും ഭയങ്കര സ്പെഷ്യലാണ്.
മേളാണ്.
ആ അത് അത് പറഞ്ഞപ്പോഴാ ഇത് ആരാന്നറിയോ? ആ അതൊന്ന് പറയോ?
ആരാ?
കൊട്ടിന്റെ മെയിൻ ആളാ.
ആ
അല്ല, ഞാൻ കൊട്ടും ചെണ്ടയും തീമിലൊക്കെ പഠിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഫാമിലിയിൽ എല്ലാവരും, വൈഫ് കൊട്ടും, ആ വൈഫിൻ്റെ അമ്മ കൊട്ടും, അങ്ങനെ
ആ
അതാ പറഞ്ഞത് ആരാന്നറിയോന്ന്.
എല്ലാവരും.
ഓ
പിന്നെ അവളുടെ ഫാമിലിയിൽ അത്യാവശ്യം എല്ലാവരും.
ആ അങ്ങനെയുള്ള ഒരാളോടാണ് നമ്മൾ തൃശ്ശൂർ പൂരത്തിന് വരാറുണ്ടോ, എന്താ ഇഷ്ടം എന്നൊക്കെ ചോദിക്കുന്നത്.
തൃശ്ശൂർ പൂരത്തിന് എന്താ ഇഷ്ടം ചോദിക്കണേ.
അല്ല, മേളം ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കറിയുന്ന കലാകാരന്മാരെല്ലാവരും അതിൽ ഉണ്ടാവാറുണ്ട്.
ആ
അപ്പൊ പിന്നെ എന്തായാലും മേളം ഇഷ്ടമാണ്.
അപ്പൊ നിങ്ങളിങ്ങനെ ഫാമിലി എല്ലാവരും ചേർന്ന് അങ്ങനെ അങ്ങനെയൊക്കെ പ്രോഗ്രാം ഒക്കെ ചെയ്യാറുണ്ടോ?
ആ ഇല്ല ഇല്ല ചെയ്യാറൊന്നുമില്ല.
വീട്ടില് എല്ലാ ഇൻസ്ട്രുമെന്റ്സും ഉണ്ട് കയ്യില്.
ആ
അപ്പൊ ഇവര് വീട്ടിലൊരു ഫംഗ്ഷൻ വന്നാ പരമാവധി അതൊക്കെ എടുത്ത് ഇവര് നല്ലൊരു കൊഴുപ്പിക്കാറുണ്ട് അല്ലേ?
ആ അതെ അതെ. ആ അങ്ങനെ ഒരു ഒരു ഗെറ്റ് ടുഗെദർ ഒക്കെ വരുമ്പോൾ എല്ലാവരും കൂടെ അവരവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജസ്റ്റ് ചെയ്യും ചുമ്മാ.
അപ്പൊ എന്തായാലും നമ്മള് ജസ്റ്റ് സംസാരിക്കാന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ഒരു ഒരു കുറേ നേരമായി. അപ്പൊ എന്തായാലും സംസാരിച്ച് തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ തുടങ്ങിയത് ആക്ച്വലി ഈ പാട്ടിന്റെ ലോഞ്ചിങ്ങിനെ പറ്റിയാണ്.
നമ്മളെപ്പോഴും അങ്ങനെയാണ്. ആ അതെ അതെ.
പക്ഷെ എന്തൊക്കെയോ കുറെ കുറേ കാര്യങ്ങൾ പറഞ്ഞു.
ലാസ്റ്റ് ഇപ്പൊ തൃശ്ശൂർ പൂരം കഴിഞ്ഞെത്തിയപ്പോ നമ്മള്.
തൃശ്ശൂർ പൂരെത്തി, ഫിലിമിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ എന്തായാലും നമുക്ക് ഫിലിമിന് ഒരിക്കൽ കൂടെ all the best, all the very best. ഇനി നമുക്ക് ആ, ആ ഒരു ഫിലിമിന്റെ ഒരു കാണണം, അതിനെക്കുറിച്ച് ഇനി നമുക്ക് കണ്ടു കഴിഞ്ഞിട്ടൊക്കെ കൂടുതൽ സംസാരിക്കാം
കാണണം.
അതെ അതെ, സംസാരിക്കും.
അല്ലേ? ഇപ്പൊ നമ്മൾ ടീസർ കണ്ടിട്ട് അടിപൊളിയാണെന്നുള്ള കാര്യം എന്തായാലും ഉറപ്പാണ്. അപ്പൊ ഇനി ബാക്കി ഫിലിം റിലീസ് ചെയ്തിട്ട് സംസാരിക്കാം. അതുപോലെ നമ്മുടെ സോങ് സോങ്ങും റിലീസ് ചെയ്തിട്ട് നമ്മൾ എല്ലാവരും കാണുക, എല്ലാവരും ആസ്വദിക്കുക. Thank you so much.
പരിപാവന പാദേ പതിനായിരമഴയേ പരിപാലനമേകൂ ദാതാ. പരിപാവന പാദേ പതിനായിരം.